ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ വന്നിരിക്കുന്നത് വലിയൊരു ഭാരവുമായിട്ടാണ്. വലുതെന്ന് പറഞ്ഞാൽ വലുത് തന്നെയാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താ എനിക്ക് ഇത്രമാത്രം പരീക്ഷണങ്ങൾ തരുന്നെന്നേ, ഇത്രമാത്രം നല്ല സ്ട്രോങ് ആണോ ഞാനെന്ന് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. കാരണം ഇത്രയൊക്കെ പരീക്ഷണങ്ങൾ തന്നിട്ടും മതിയാകുന്നില്ലേന്ന്. ഏ കാര്യത്തിലേക്ക് കടക്കട്ടെ. എനിക്ക് രണ്ട് ആങ്ങളമാരാണ്. അമ്മ, അച്ഛ. അച്ഛ മരിച്ചുപോയി. എനിക്ക് രണ്ട് ആങ്ങളമാരും ഞാനും, ഞങ്ങൾ മൂന്ന് പേരാണ്. എനിക്ക് മൂത്തതും എനിക്ക് ഇളയതും. കാര്യം മൂത്തതാണെങ്കിലും ഇളയതാണെങ്കിലും ഞാൻ പറയുന്ന വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ ഒന്നും അപ്പുറം അന്നും ഇന്നും നിൽക്കാറില്ല. അത് അവരുടെ മക്കളാകട്ടെ, എൻ്റെ നാത്തൂമാരാകട്ടെ, ആരായാലും എന്തോ അവർക്ക് എന്നിൽ ഭയങ്കര വിശ്വാസവുമാണ്. എൻ്റെ വാക്കുകൾക്ക് അവർ നൂറ് ശതമാനം വില കൽപ്പിക്കുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങളാകട്ടെ വലിയ കാര്യങ്ങളാകട്ടെ എന്ത് തന്നെയാണേലും എന്നോട് ആലോചിക്കാതെ അവരൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഒരു കുടുംബമാണ് എൻ്റേത്. എൻ്റെ മൂത്ത ആങ്ങളുടെ ഭാര്യ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഹാർട്ടിൻ്റെ അസുഖം മൂലം മരണമടഞ്ഞു. എൻ്റെ ആങ്ങള ഒറ്റയായി, രണ്ട് മക്കൾ. അവരെ ഞാൻ രണ്ട് മക്കളെയും കല്യാണം കഴിപ്പിച്ചു വിട്ടു. കല്യാണം കഴിപ്പിച്ച് വിട്ടെന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ സാമ്പത്തികം കൊടുത്തല്ല, ഞാൻ മുൻകൈ എടുത്ത് എല്ലാം നടത്തി അവരെ അന്നും ഇന്നും അവരെ നോക്കി ഇന്നു വരെയും ഈ നിമിഷം, അതായത് ഈ പറയുന്ന നിമിഷം വരെയും അവരെ നോക്കി അവരെ സമ്പാദിച്ചു. എൻ്റെ ആങ്ങളെയും നോക്കി എല്ലാം ഞാൻ അവരുടെ സുഖദുഃഖങ്ങളിലെല്ലാം പങ്കുചേർന്ന്, അവരുടെ ദുഃഖത്തിലായാലും സന്തോഷത്തിലായാലും എല്ലാം ഞാൻ പങ്കുചേർന്ന് ഉപദേശങ്ങൾ കൊടുക്കേണ്ടടുത്ത് ഉപദേശങ്ങൾ, അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുത്ത് ഞാൻ ഇന്ന് വരെയും പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഇളയ ആങ്ങളയ്ക്ക്, ആങ്ങളയുടെ ഭാര്യ കഴിഞ്ഞ ആറ് മാസമായി ഹാർട്ടിന് അസുഖം മൂലം, അവൾക്കും ഒരു കുഴപ്പവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് നാത്തൂമാർക്കും എന്നെ ഇഷ്ടമാണ്, എനിക്ക് അവരെ ഇഷ്ടമാണ്. അവരുടെ എന്ത് കാര്യങ്ങളാട്ടെ, അവരുടെ മക്കളുടെ കാര്യങ്ങളാട്ടെ, അവരുടെ ഭർത്താക്കന്മാരുടെ കാര്യങ്ങളാട്ടെ, എന്തുമായിക്കോട്ടെ ഞാനുമായിട്ട് കൂടി ആലോചിച്ചാണ് ചെയ്യാറുള്ളത്. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾക്ക് നിൽക്കുന്നവരാണ് അവർ. അവൾക്ക് കഴിഞ്ഞ ആറ് മാസമായി സുഖമില്ലാതിരിക്കുകയാണ്. എന്തിന് മലമൂത്ര വിസർജനങ്ങൾ മുഴുക്കെ, അതായത് എൻ്റെ അനുമോനെ നോക്കുന്നത് പോലെ തന്നെ അവളെ, അതായത് എൻ്റെ വീടിന് രണ്ട് വീടിനപ്പുറത്താണ് എൻ്റെ ഇളയ ആങ്ങള താമസിക്കുന്നത്. അപ്പം അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് മോള് ഡിഗ്രിക്ക് പഠിക്കുന്നു, മോന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. എൻ്റെ ആങ്ങള അവനുമുണ്ട്. ഇപ്പോൾ ഈ ആറ് മാസം കൊണ്ട് പെട്ടെന്നുണ്ടായ ബുദ്ധിമുട്ട്, ഒരു കുഴപ്പവുമില്ല, നല്ല പയറ് പോലെ ഓടുക. അതായത് ഈ വീഴുന്നതിന് തലേ ദിവസവും അവൾ ജോലി ചെയ്യുന്നിടത്ത് ചെന്നിരുന്ന് ഞാൻ വർത്താനം പറയും, എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ തുണി കഴുകി വിരിക്കുകയൊക്കെ ചെയ്തവൾ അന്ന് വെളുപ്പിനെ ശ്വാസം നിലച്ചു പോയിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഞ്ച് ദിവസം വെന്റിലേറ്ററിലിട്ട് ചികിത്സയെല്ലാം കഴിഞ്ഞ് നാലഞ്ച് ലക്ഷം രൂപ മുടക്കി ചികിത്സയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. നടക്കാൻ സ്വാധീനമില്ലാതെ, കണ്ണിന് കാഴ്ചയില്ലാതെ, വർത്തമാനം പറയാൻ വയ്യാതെ, എന്തിന് മലമൂത്ര വിസർജനങ്ങൾ മുഴുക്കെ ഞാനും ആ കുഞ്ഞും ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്ത് അവളെ ശുശ്രൂഷിച്ച് ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങളവളെ നല്ല പൊന്നുപോലെ ശുശ്രൂഷിച്ച് ഒരു മക്കൾക്ക് അമ്മ കുഞ്ഞുങ്ങൾക്ക് ചോറ് വാരി കൊടുക്കുന്നത് പോലെ വാരിക്കൊടുത്ത് വായ കഴുകിച്ച് അങ്ങനെ എല്ലാം ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരികയായിരുന്നു. പയ്യെ നടക്കാനുമൊക്കെ തുടങ്ങി, ചെറിയ കാഴ്ചയൊക്കെ കിട്ടിത്തുടങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ ആണ് രണ്ടാഴ്ച മുന്നേ അവൾക്ക് വീണ്ടും അതേ അസുഖം തുടങ്ങി. പുഷ്പഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, വെന്റിലേറ്ററിൽ അഡ്മിറ്റായിരുന്നു. രണ്ട് ദിവസം മുൻപേ അവൾക്ക് വലിയ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ചെയ്തു എങ്കിലും ഡോക്ടർമാർ ഓൾറെഡി പറഞ്ഞു ജീവൻ മരണ പോരാട്ടമാണെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് തന്നെ ഞങ്ങൾ നിന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവൾ ഇന്ന് രാവിലെ ഏഴരയ്ക്ക് ഈ ലോകത്തോട് വിട പറഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. മോളെ കല്യാണം കഴിച്ചിട്ടില്ല, മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ഇളയ ആങ്ങളെയുണ്ട്. അങ്ങനെ എൻ്റെ രണ്ടാങ്ങളമാരുടെയും ഭാര്യമാർ നഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് അവരുടേത്. ഏ ഞാൻ വിചാരിക്കുവേ, എനിക്കെന്താ ഇതുപോലെ അങ്ങ് തരുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇത്ര മാത്രം ഒരു ഭാഗ്യദോഷിയായി പോയോ ഞാനെന്ന് ചിന്തിക്കുക. എന്താ എന്താ ഇതിന് കാരണമെന്നും എനിക്കറിയില്ല എനിക്കറിയില്ല. ഈ ലോകത്ത് ഇതുപോലുള്ള ആ ചിലപ്പോൾ ഇതിലും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നവർ കാണുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ടാങ്ങളമാരുള്ള അവരുടെ ഭാര്യമാർ, അതും പ്രായം ചെന്നൊന്നുമല്ല, രണ്ടുപേരും ഇപ്പം മരിച്ചവക്ക് നാൽപ്പത്തേഴ് വയസ്സ്, മറ്റവക്ക് നാൽപ്പത്തിരണ്ട് വയസ്സിലും ആണ് മരണമടഞ്ഞത്. രണ്ടുപേരെയും ഒരു കല്ലറയിലാണ് അടക്കി അടക്കം. നാളെയാണ് അടക്കം.
വീഡിയോകളൊന്നും അങ്ങനെ എടുക്കുവാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറ്റുമെങ്കിൽ ഇടാം എന്നേ ഉള്ളൂ. അതീവ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. പറഞ്ഞറിയിക്കാൻ വയ്യ. എങ്കിലും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ആങ്ങളമാർ കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആ ഇളയ ആങ്ങള, അവൻ്റെ അവസ്ഥ എന്തായി തീരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എൻ്റെ വീടിന് രണ്ട് വീടിനപ്പുറത്ത് എപ്പോഴും നോക്കുകയും പോവുകയും വരികയും എടുക്കുകയും എല്ലാം ചെയ്യും. കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇതൊന്നും ചിന്തിക്കാൻ വയ്യ. കൊച്ചു കുഞ്ഞ്, എല്ലാം ദൈവം കാക്കട്ടെ അല്ലേ? നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ കുഞ്ഞുങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും എനിക്ക് പറയാനില്ല. പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കാം. ഞാൻ എടുക്കില്ല, ആരെങ്കിലും എടുക്കുമായിരിക്കും. പറ്റുമെങ്കിൽ, ഞാൻ ഉറപ്പില്ല. നാളെ പതിനൊന്ന് മണിക്ക് ബോഡി വീട്ടിൽ, മീൻസ് ഒമ്പത് മണിക്ക് ബോഡി വീട്ടിൽ കൊണ്ടുവരും. പതിനൊന്ന് മണിക്ക് പള്ളിയുടെ ശുശ്രൂഷ വീട്ടിലെ അവസാനിക്കും. അത് കഴിഞ്ഞ് പള്ളിയിൽ ശുശ്രൂഷ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ അടക്കമാണ്. ഞങ്ങൾ മർത്തോമാക്കാരാണ്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. അവിടെ ശുശ്രൂഷ നടത്തും. എല്ലാവരും വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു സഹനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. കൂടുതലായി ഒന്നും പറയാനില്ല. എല്ലാവരും.
രാവിലെ പൂക്കുകയും വൈകിട്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന പൂവിനെ പോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. ഓരോ മരണവും ഒരു ഓർമ്മിപ്പിക്കലാണ്. ഇന്ന് ഞാൻ, നാളെ നീ. അരനാഴിക നേരം മാത്രം എൻ്റെ യാത്ര തീരുവാ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ.
ഇന്നു രാത്രി ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു. അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതീനായി ഞാൻ തനിയെ പോകുന്നു.